കത്രിക വയറിനുള്ളിൽ മറന്നു വെക്കുന്നത്, കാലുമാറി ശസ്ത്രക്രിയ നടത്തുന്നത്, എന്തെല്ലാം അബദ്ധങ്ങളാണ്. ICUയിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നത്, മഞ്ഞപ്പിത്തം ബാധിച്ച 2 സഹോദരിമാർ മെഡിക്കൽ കോളേജിൽ മരണപ്പെടുന്നത്, ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. എല്ലാ ദിവസവും എണ്ണി എണ്ണി പറയാവുന്ന സംഭവങ്ങൾ എല്ലാ ദിവസവും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ആ ഡോക്ടർക്ക് തോന്നിയ ആത്മനിന്ദയുടെ കുറച്ചെങ്കിലും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് തോന്നണം. ഒരു യൂറോളജി ഹെഡിന് അവിടെ ഇരുന്നിട്ട് എന്താ കാര്യമെന്ന് മാത്രമല്ല, ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വകുപ്പിൽ ഭരിച്ചിട്ട് എന്താ കാര്യം എന്ന് ആരോഗ്യമന്ത്രിക്ക് തോന്നണ്ടേ? മുഖ്യമന്ത്രിക്ക് തോന്നണ്ടേ? ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ മെഡിക്കൽ കോളേജിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് രോഗിയോട് നീതി ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന തോന്നലും ആത്മനിന്ദയും ഉള്ളിലുണ്ടായിട്ടും അതിന്റെ ഒരു ലെവലേശം പോലും മനസ്സിൽ തോന്നാത്ത ഭരണാധികാരി പിണറായി വിജയൻ ഭരിച്ചിട്ട് എന്താ കാര്യമെന്ന് അവനവനോട് ചോദിക്കാൻ ഇവർ തയ്യാറാവണം.
നമസ്കാരം. സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും മരുന്നില്ലാതെ, വേണ്ടത്ര ചികിത്സാ സൗകര്യങ്ങളില്ലാതെ, ചികിത്സിക്കുന്ന ഉപകരണങ്ങളില്ലാതെ രോഗികൾ മടങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. തീരെ നിവൃത്തിയില്ലാത്ത രോഗികളാണ് സർക്കാർ ആശുപത്രികളെ ചികിത്സയ്ക്ക് വേണ്ടി സമീപിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറായ ഡോക്ടർ ഹാരിസിന്റെ ഒരു വെളിപ്പെടുത്തലാണ് കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചത്. ഹാരിസ് തുറന്നു പറഞ്ഞ ചില കാര്യങ്ങൾ ആരോഗ്യ കേരളത്തെ വെന്റിലേറ്ററിൽ ആക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളായിരുന്നു. അതായത് കേരളം യാതൊരു തരത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങളും ഇല്ലാത്ത, അല്ലെങ്കിൽ അതിന് പര്യാപ്തമല്ലാത്ത ഒരു നിലയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഡോക്ടർ ഹാരിസിന്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. ആരോഗ്യമേഖല ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തെക്കാളും മികച്ചതാണ് കേരളത്തിൽ എന്ന് വീമ്പ് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഇവരുടെ PR വർക്കുകൾക്ക് ചിലവാക്കുന്ന പൈസയിൽ ഒരു വിഹിതമെങ്കിലും മാറ്റിവെച്ച് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലേക്ക് ചികിത്സാ സൗകര്യങ്ങൾക്ക് ആവശ്യമായ മരുന്നുകളും അതുപോലെ തന്നെയുള്ള ഉപകരണങ്ങളും വാങ്ങി നൽകട്ടെ എന്നാണ് വടകര MP ആയ ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗികൾ ചികിത്സ കിട്ടാതെ വലയുന്നതിനെ ആസ്പദമാക്കി നടത്തിയ ഒരു ധർണയിൽ സംബന്ധിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ മെഡിക്കൽ കോളേജുകളിലും UDFന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമര പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ തുറന്നടിച്ചത്. ഈ സർക്കാരിന് PR വർക്കിൽ മാത്രമാണ് ശ്രദ്ധ എന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. PR work ചെയ്ത് എങ്ങനെയും ജനത്തിനെ പാട്ടിലാക്കി കബളിപ്പിച്ച് വോട്ട് മേടിക്കൽ മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അത്ര നിലയിൽ കാര്യങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറായ ഹാരിസ് തന്നെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. അദ്ദേഹം ഒരു കാരണവശാലും മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളല്ല. പിണറായി വിജയന്റെ സ്വന്തം പാർട്ടിയായ CPM-ലെ സജീവമായ പ്രവർത്തകൻ തന്നെയാണ്. ഒരുപക്ഷെ പോരാളി ഷാജിയേക്കാൾ കൂടുതലായി CPM-നെ ന്യായീകരിക്കുന്ന ആൾ തന്നെയാണ് ഹാരിസ് എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. എന്നാൽ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന് പോലും ഇപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും ജനം ദുരിതത്തിലാണ്ട് നിൽക്കുമ്പോൾ CPM സർക്കാരിനെയോ പിണറായി വിജയനെയോ ആരോഗ്യവകുപ്പ് മന്ത്രിയെയോ ന്യായീകരിക്കാൻ സാധിക്കാത്ത അത്ര തരത്തിൽ ഈ ഭരണം ദുർബലമായി തീർന്നിരിക്കുന്നു, താറുമാറായിരിക്കുന്നു എന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. ഡോക്ടർ ഹാരിസ് ഒരു ഡോക്ടർ എന്ന രീതിയിൽ തന്നെ ധാർമ്മികമായ ചില വശങ്ങളാണ് ഉയർത്തി കാണിച്ചുകൊണ്ട് പോസ്റ്റിട്ടിരുന്നത്. തന്റെ മുമ്പിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് വഴിയാവണ്ണം ചികിത്സ നൽകാൻ കഴിയാതിരിക്കുന്നതിനാൽ ഒരു ഡോക്ടർ എന്ന രീതിയിൽ തനിക്ക് പിന്നെ ജീവിച്ചിരിക്കുവാൻ പോലും താല്പര്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വെളിവാക്കിയത്. അത് ഒരു ഡോക്ടറുടെ ധാർമ്മികതയാണ്. തന്റെ മുന്നിൽ എത്തുന്ന രോഗികളെ ചികിത്സിക്കാൻ തനിക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ താൻ എന്തിന് ജീവിച്ചിരിക്കണം എന്ന് ഒരു ഡോക്ടർക്ക് തോന്നിയതുപോലെ ആ ധാർമ്മിക ബോധം എന്തുകൊണ്ടാണ് ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയനും ഇല്ലാതെ പോയത് എന്ന് ഷാഫി പറമ്പിൽ എടുത്തു ചോദിക്കുന്നു. ഈ ജനങ്ങൾക്ക് സ്തുത്യർഹമായ രീതിയിൽ ജീവിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കാതെ, ജീവനോപാധികൾ ഒരുക്കി കൊടുക്കാൻ സാധിക്കാതെ ഭരിക്കുന്ന താൻ പിന്നെ എന്തിനു വേണ്ടിയാണ് ഭരിക്കുന്നത് എന്ന ധാർമ്മികമായ ഒരു വശത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് പിണറായി വിജയന് ചിന്തിക്കാൻ സാധിക്കാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് ചിന്തിക്കാൻ കഴിയാതെ പോകുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. ഷാഫി പറമ്പിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് 2000-ലധികം കോടി രൂപയുടെ കുടിശ്ശികയുള്ളതിനാൽ അവർ ചികിത്സാ സൗകര്യങ്ങൾക്ക് ആവശ്യമായ ഉപകരണങ്ങളോ മരുന്നോ നൽകുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഷാഫി പറമ്പിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മരുന്നിന് വന്നവനോട് not available, പുറത്തുനിന്ന് വാങ്ങാൻ പറയാ. സ്കാനിങ്ങിന് വന്നപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ 5 MRI scanning യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നില്ല. ആകെ ഒരു KHRWS ഉണ്ട്. അവിടെയാണെങ്കിൽ തിരക്ക് കാരണം ആളുകൾക്ക് സ്ലോട്ടും കിട്ടുന്നില്ല. ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇവിടെ പണമില്ലാത്ത സാധാരണക്കാരൻ അവന്റെ മറ്റെല്ലാ ഗതികേടും മാറ്റിവെച്ചിട്ട് ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി വരുമ്പോൾ അവനോട് ഇല്ലാന്നും പുറത്തു പൊക്കോളൂന്ന് മാത്രം പറയാനായിട്ട് തുറന്നു വെക്കുന്ന ഒരു തലത്തിലേക്ക് മെഡിക്കൽ കോളേജുകളെ പോലും മതപ്പതിപ്പിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പൊ നഴ്സുമാരെ കാര്യം പറഞ്ഞു, ജൂനിയർ ഡോക്ടേഴ്സ് ഇതവിടെയുള്ള 100-200ഓളം ആളുകൾ പടിയിറങ്ങിക്കഴിഞ്ഞു. അടുത്ത 3 മാസത്തേക്കുള്ള ആളുകളെ ലിസ്റ്റിൽ നിയമിക്കാൻ ഈ പറഞ്ഞ പോലെ പുറം കരാറാ. അപ്പൊ ആ സാധ്യതകൾ പോലും പുറംവാതിൽ നിയമനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ പരിപൂർണമായ തകർച്ച കേരളത്തിന്റെ ആരോഗ്യരംഗം നേരിടുകയാണ്. ഇവരെ ബാധിച്ചിരിക്കുന്നത് PR അഡിക്ഷനാണ്. മറ്റൊന്നിലും താല്പര്യമില്ലാത്ത തരത്തിൽ ഇവിടുത്തെ കാര്യങ്ങൾ മാറുക. ഇപ്പോ ജെനുവിൻ ആയിട്ടുള്ളൊരു സംശയം ജനങ്ങൾക്ക് ഉണ്ടാവുക, ഈ മരുന്നില്ല എന്ന് പറയുമ്പോൾ എഴുതി കൊടുക്കുമ്പോൾ ഇത് പുറത്തുനിന്നാ വാങ്ങേണ്ടി വരുന്നത്. ഒരു സർജറിക്ക് സ്ലോട്ട് കൊടുക്കാതിരിക്കുമ്പോൾ പിന്നെ ഇത് സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ടാ ചെയ്യേണ്ടി വരുന്നത്. ഒരു സ്കാനിങ് സർക്കാർ നിരക്കിൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അത് സ്വകാര്യ ലാബുകളിലാണ് ചെയ്യേണ്ടത്. സർക്കാരുമായി ബന്ധപ്പെട്ടവർക്കോ മന്ത്രിസഭയിലുള്ളവർക്കോ ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയായിട്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ലെയ്സൺ ഉണ്ടോ?
അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയാണോ നിങ്ങളിപ്പോ പ്രവർത്തിക്കുന്നത്? അതല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവാത്ത എന്താ? ഇപ്പൊ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം ഉണ്ടായൊരു പ്രശ്നങ്ങളല്ലല്ലോ ഇത്. ഇതിന്റെ മുമ്പ് തന്നെ എത്രയോ തവണ കോഴിക്കോട്ടെ മാധ്യമങ്ങൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ നിന്ന് ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച്, പ്രയാസങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. MK Raghavan MP ഇവിടെ നിരാഹാരം കിടന്നിട്ടുണ്ട്. DCCയുടെ UDFന്റെ നിരവധി സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എന്തെങ്കിലും നടപടിയെടുക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഇപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഗുരുതരമായ വീഴ്ചയും അനാസ്ഥയുമാണ്. കത്രിക വയറിനുള്ളിൽ മറന്നു വെക്കുന്നത്, കാലുമാറി ശസ്ത്രക്രിയ നടത്തുന്നത്, എന്തെല്ലാം അബദ്ധങ്ങളാണ്. ICUയിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നത്, മഞ്ഞപ്പിത്തം ബാധിച്ച 2 സഹോദരിമാർ മെഡിക്കൽ കോളേജിൽ മരണപ്പെടുന്നത്, ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. എല്ലാ ദിവസവും എണ്ണി എണ്ണി പറയാവുന്ന സംഭവങ്ങൾ എല്ലാ ദിവസവും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനൊരു മടിയില്ലാതെ ന്യായീകരിക്കുന്ന തരത്തിൽ, എല്ലാം ഓക്കെയാണെന്ന് പറയുന്ന തരത്തിൽ ഇവിടെ ഒരു ഭരണമില്ലായ്മ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ മീറ്റിംഗിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ആവർത്തിക്കുന്നു. ഇത് UDFന്റെ രാഷ്ട്രീയ ആരോപണമായിട്ട് കാണണ്ട. ഇതിവിടുത്തെ പൊതുജനങ്ങളുടെയോ രോഗികളുടെയോ ഒരവസ്ഥ മാത്രമായിട്ട് നിങ്ങൾ കാണണ്ട. ഒരു കറകളഞ്ഞ സഖാവിന് പോലും ന്യായീകരിക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയാത്ത തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ തകർച്ചയാണ് ഡോക്ടർ ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഞങ്ങളുടെ വിജയത്തെ എനിക്ക് തോന്നുന്നു പോരാളി ഷാജി പോലും ന്യായീകരിക്കാത്ത തരത്തിലാണ് ഡോക്ടർ ഹാരിസ് CPM വേണ്ടി ന്യായീകരിച്ചത്. P ജയരാജന്റെ റെഡ് ആർമി പോലും ഗോവിന്ദ മാഷിനോട് നന്ദി പറയുന്ന പോസ്റ്റ് ഇട്ടപ്പോഴും സ്വരാജിന്റെ പെർഫോമൻസ് ആണ് ഏറ്റവും മികച്ചതെന്ന് പറയുന്ന, UDFന്റെ കൂട്ടുകെട്ടിനെ കളിയാക്കുന്ന, വിമർശിക്കുന്ന, സർക്കാർ ചട്ടങ്ങളെ ലംഘിക്കുന്ന, ഏറ്റവും മികച്ച ട്വിസ്റ്റായിട്ട് 66,000 വോട്ടിന്റെ സ്വരാജിന്റെ വോട്ടിനെ കാണുന്ന ഒരു കറകളഞ്ഞ സഖാവ്. ഞാൻ ആവർത്തിക്കുന്നു, പോരാളി ഷാജി പോലും പറയാത്ത വാചകങ്ങളിലൂടെ LDFന്റെ പരാജയത്തെ, CPMന്റെ പരാജയത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ച അത്രയും സഖാവായിട്ടുള്ള ഒരാൾക്ക് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഗതികേടായിരുന്നു ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനെതിരായിട്ടുള്ള ഗവൺമെന്റിന്റെ പ്രതികരണത്തിൽ നിന്നുണ്ടായ നിരാശയിൽ നിന്നാണ് ആ പോസ്റ്റ് പിൻവലിച്ച് അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് കുറിപ്പിൽ അവസാനം പറയുന്ന വാചകം, ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന്. ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ മെഡിക്കൽ കോളേജിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് രോഗിയോട് നീതി ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന തോന്നലും ആത്മനിന്ദയും ഉള്ളിലുണ്ടായിട്ടും അതിന്റെ ഒരു ലെവലേശം പോലും മനസ്സിൽ തോന്നാത്ത ഭരണാധികാരി പിണറായി വിജയൻ ഭരിച്ചിട്ട് എന്താ കാര്യമെന്ന് അവനവനോട് ചോദിക്കാൻ ഇവർ തയ്യാറാവണം. ആ ഡോക്ടർക്ക് തോന്നിയ ആത്മനിന്ദയുടെ കുറച്ചെങ്കിലും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് തോന്നണം.
ഒരു യൂറോളജി ഹെഡിന് അവിടെ ഇരുന്നിട്ട് എന്താ കാര്യമെന്ന് മാത്രമല്ല, ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വകുപ്പിൽ ഭരിച്ചിട്ട് എന്താ കാര്യം ആരോഗ്യമന്ത്രിക്ക് തോന്നണ്ടേ? മുഖ്യമന്ത്രിക്ക് തോന്നണ്ടേ? അതൊന്നുമില്ല. അവരെ പിടികൂടിയിരിക്കുന്ന മാറാ രോഗം PR അഡിക്ഷനാണ്. ഇത് ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയുമായിട്ടുള്ള ലെയ്സണാണ് ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ആളുകളെ. ഒരു കാരണവശാലും ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. ഞങ്ങൾക്കിതൊരൊറ്റ സമരത്തിന്റെ വിഷയം മാത്രമല്ല, ഞങ്ങളിത് പറയുമ്പോഴും ഇവിടെ രോഗികൾ വന്ന് മടങ്ങിപ്പോവുകയാണ്. നാളെ ഇവിടെ രോഗികൾ വരും. അവരുടെ അവകാശങ്ങൾ അത് ഹനിക്കപ്പെടുകയാണ്. ഗവൺമെന്റ് ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യണം. ഗവൺമെന്റിന്റെ PR ചെലവുകൾ വെട്ടിക്കുറച്ച് ആ പണം രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ നീക്കിവെക്കാൻ തയ്യാറാവണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. KPC president പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ചെയ്യാത്ത പക്ഷം, അങ്ങനെ ഒരു നിലപാട് ഗവൺമെന്റിന് ഇല്ലാത്ത പക്ഷം ഈ പ്രതിഷേധം ഒറ്റ സമരം കൊണ്ട് അവസാനിപ്പിക്കില്ല. ഇവിടുത്തെ സാധാരണക്കാർക്കൊപ്പം അടിയുറച്ച് കോൺഗ്രസ് പാർട്ടി ഉണ്ടാവും. അവർക്ക് വേണ്ടി ഈ പോരാട്ടം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.